KANNUR കോർപ്പറേഷൻ KANNUR പോലീസ് മൈതാനിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള കണ്ണൂർ ദസറയ്ക്ക് ഇന്ന് അർദ്ധരാത്രിയോടെ സമാപനമാകും. ഇന്ന് വേദിയിൽ അശ്വതി രജീഷിന്റെ ഭരതനാട്യം, സിനി ടീം മാതൃവേദി കീഴ്പള്ളിയുടെ മാർഗം കളി, ടീം ഡി I എസിന്റെ ഒപ്പന, തളാപ്പ് റെസിഡൻസ് അസോസിയേഷന്റെ ഡാൻഡിയ, അവിയൽ ബാൻഡിന്റെ മ്യൂസിക്കൽ ഷോ എന്നിവ നടക്കും. ഇന്നലെ രാത്രി നടി ആശാ ശരത് ആൻഡ് പാർട്ടിയുടെ ആശാ നടനം, ഷൈജ ബിനീഷ് ആൻഡ് പാർട്ടിയുടെ classical fusion dance, N K ശ്രീഗംഗയുടെ ഭരതനാട്യം, KANNUR arts ക്ലബിന്റെ കൊട്ടിപ്പാട്ട്, എ ടി വി അശ്വതിയുടെ ക്ലാസിക്കൽ ഡാൻസ്, കെ എം ദേവികയുടെ ഭരതനാട്യം, കോർപ്പറേഷൻ ജീവനക്കാരുടെ ഫ്യൂഷൻ ഡാൻസ് എന്നിവ അരങ്ങേറി.
മകളെ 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 മകളെ. കണ്ണടച്ചാലുമാ കാൽത്തളനാദമെൻ കരളിൻ കിനാവിൻ കിലുക്കമായി. നിന്റെ മണിക്കൊഞ്ചലെൻ മനവാടിയിൽ വാത്സല്യമൂലും നിലാവലയാ. മകളെ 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 മകളെ.
നിങ്ങളും ദിനേശ് അപ്പാരൽസിന്റെ ഷർട്ട് വാങ്ങിച്ചിട്ടോ, ആരെങ്കിലൊക്കെ ഫ്ലാറ്റ് ആവട്ടെ.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.